നമസ്കാരം. ഇപ്പോൾ നമ്മുടെ കൂടെയുള്ളത് പ്രശസ്ത vastu feng shui എക്സ്പേർട്ടായ സുരേഷ് സാറാണ്. സാർ ഏകദേശം 20 വർഷത്തോളമായി ഈ ഒരു ഫീൽഡിൽ നിൽക്കുന്ന ആളാണ്. അതുമാത്രമല്ല, നമ്മൾ കഴിഞ്ഞ എപ്പിസോഡിൽ നമ്മൾ പറഞ്ഞത് സാമ്പത്തികമായി ഈ feng shui എന്ന് പറയുന്ന ആ ഒരു തിയറിക്ക് എത്രത്തോളം ഇമ്പോർട്ടൻസ് ഉണ്ട് എന്നുള്ളത് സാർ പറയുകയുണ്ടായി.
അതെ.
അതേപോലെ എല്ലാവർക്കും അറിയേണ്ട ഒരു കാര്യമാണ്, അത് നമ്മുടെ തൊഴിലിനെ എങ്ങനെയാണ് ബാധിക്കുന്നത്, അതെങ്ങനെയാണ് ഇതിനെ റിഫ്ലക്ട് ചെയ്യുന്നത് എന്നുള്ളത് ഒന്ന് സാറ് പറയാമോ?
എല്ലാ പ്രശ്നങ്ങളും സാമ്പത്തിക പ്രശ്നം ഇതുകൊണ്ട് വീടിന്റെ vastu കൊണ്ട് വരുന്നു എന്നുള്ളതല്ല പറഞ്ഞത്. വീടിന്റെ vastu പ്രകാരവും feng shui പ്രകാരവും ഇത്തരത്തിലുള്ള പ്രശ്നങ്ങൾ നമ്മുടെ ജീവിതത്തിലേക്ക് കടന്നു വരാം.
വരാം. ആ.
അത് ഈ ഒരു പ്രശ്നമെന്നല്ല, ഈ ഒരു ദിക്കെന്നല്ല, എല്ലാ ദിക്കിലായാലും അങ്ങനെ തന്നെയാണ്.
ഉം, ഉം.
അപ്പൊ ഇത്തരത്തിലും കടന്നു വരാം.
ഉം.
അപ്പൊ അതുകൊണ്ട് നമുക്ക് ഇത്തരത്തിലുള്ള പ്രോബ്ലംസ് ഉണ്ടാവാം. ഈ പറയുന്നത് എല്ലാം വീടുമായിട്ട് ബേസ് ചെയ്തിട്ടാണ് പറയുന്നത്.
ഉം, ഉം, ഉം.
ഇതെല്ലാം ഫെങ്ഷുയുടെ തിയറിയാണ്.
ഉം.
അപ്പോൾ വീടിന്റെ ഓരോ ദിക്കുകളും ഓരോ സൗഭാഗ്യങ്ങളാണ്.
ഉം.
ഇപ്പൊ നമുക്ക് തെക്ക് കിഴക്ക് സാമ്പത്തികം എന്ന് പറഞ്ഞു, അതുപോലെ വീടിന് തൊഴിൽപരമായിട്ടൊരു ദിക്കുണ്ട്.
ഉം. ഉം.
അത് ഏതൊരു വീടിന്റെയും വടക്ക് വശമാണ്, അതായത് നോർത്താണ്.
ഉം. ഉം.
അപ്പൊ നോർത്ത് ഭാഗം നമ്മൾ വേണ്ട രീതിയിൽ നിർമ്മാണ സമയത്ത് കറക്റ്റ് ചെയ്തില്ല എന്നുണ്ടെങ്കിൽ അവിടെ ഉണ്ടാകാവുന്ന പ്രശ്നങ്ങൾ നമ്മുടെ ജീവിതത്തെ തൊഴിൽപരമായിട്ട് ബാധിക്കാം.
ഉം. ഉം. ഉം, ഉം.
എല്ലാവർക്കും ഇതുകൊണ്ടാണ് അവിടെ തൊഴിൽ നഷ്ടപ്പെടുന്നത്, അല്ലെങ്കിൽ തൊഴിൽ ഉയർച്ചയില്ലാത്തത്, അല്ലെങ്കിൽ തൊഴിൽ കിട്ടാത്തത് എന്നുള്ളതല്ല ഞാൻ പറയുന്നത്.
ഉം, ഉം.
വാസ്തുവിൽ അല്ലെങ്കിൽ feng shui പ്രകാരം ഈ ദിക്കിൽ ഇന്ന ഇന്ന പ്രോബ്ലംസ് ഉള്ളവർക്ക് തൊഴിൽ ഇത്തരത്തിലുള്ള കാര്യങ്ങൾ സംഭവിക്കാനുള്ള സാധ്യതയുണ്ട് എന്നുള്ളതാണ് ഞാൻ പറയുന്നത്.
ഉം. ഉം, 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 ഉം.
അപ്പം നമ്മൾ തൊഴിലിനെ പറ്റി പറയുന്നു. അത് വീടിനെ സംബന്ധിച്ചിടത്തോളം ഏതൊരു വീടിന്റെയും വടക്ക് ദിക്കാണ്.
ഉം.
അപ്പൊ ഈ വടക്ക് ദിക്ക് ഏതെങ്കിലും തരത്തിൽ മലിനപ്പെട്ടു പോയാൽ, അപ്പോൾ ഒരു ദിക്ക് മലിനപ്പെടുന്ന കാരണങ്ങൾ എന്ന് പറയുന്നത് ആ ദിക്കിൽ ടോയ്ലറ്റ് വരിക, ആ ദിക്ക് മിസ്സിങ് ആവുക, അങ്ങനെയൊക്കെ വരുമ്പോഴാണ് ആ ദിക്ക് മലിനപ്പെടുന്നതായിട്ട് ഫെങ്ഷുയിൽ കണക്കാക്കുന്നത്.
ഉം. ഉം. സെപ്പറേറ്റ്. ഉം. ഉം.
അപ്പോൾ വടക്ക് ഭാഗത്ത് നമ്മുടെ വീട്ടിലൊരു ടോയ്ലറ്റ് ഉണ്ടെന്ന് കരുതുക.
ഉം.
അങ്ങനെയാണെങ്കിൽ ആ വീട്ടിൽ പൊതുവെ തൊഴിൽ സംബന്ധമായിട്ട് തടസ്സങ്ങളുണ്ടാവും.
ഉം, ഉം, ഉം.
മനസ്സിലായില്ലേ? ഇപ്പൊ ആ വീട്ടിലുള്ളവർ തൊഴിൽ അന്വേഷിച്ചു പോയാൽ തൊഴിൽ കിട്ടാൻ വലിയ പാടായിരിക്കും.
ഉം.
എന്തെങ്കിലും തൊഴിലുള്ളവരാണെങ്കിൽ അതിലെന്നും എന്തെങ്കിലും ചെറിയ ചെറിയ വിഷയങ്ങൾ ഉണ്ടായിക്കൊണ്ടേയിരിക്കും. അവർ മറ്റൊരു തൊഴിലിനെ പറ്റി ചിന്തിച്ചുകൊണ്ടേയിരിക്കുകയായിരിക്കും. അപ്പൊ തൊഴിൽ സംബന്ധമായിട്ടുള്ള വിഷയങ്ങളുണ്ടാവും.
ഉം, ഉം, ഉം.
പിന്നെ പ്രൊമോഷനായിട്ട് നിൽക്കേണ്ട ആൾക്കാരാണ്, പ്രൊമോഷൻ വരേണ്ട കൂടെ ഉള്ളവർക്കെല്ലാം പ്രൊമോഷൻ കിട്ടി, എനിക്കിതുവരെ ആയിട്ടില്ല എന്ന് പറയുന്ന ഒരുപാട് പേരുണ്ട്.
ഉം. ഉം.
അപ്പോഴത്തേക്ക് അതും ഇതിൻ്റെ കാരണമാകാം. അപ്പോൾ അവിടെ ടോയ്ലറ്റ് വന്ന ഈ ഒരു പ്രശ്നം ഉണ്ടാകാം.
ഉം, ഉം, ഉം. ഉം.
അതേപോലെ തന്നെ ആ ഭാഗം മിസ്സിങ് ആകുന്ന രീതിയുണ്ട്.
ഉം.
ഇപ്പോൾ നമുക്കറിയാവുന്ന ഒരുപാട് വീടുകളുണ്ട്. ഇപ്പൊ നമ്മളിപ്പോൾ ഓരോ ഇതിനകത്തൊക്കെ പ്രോഗ്രാം കാണുമ്പോഴത്തേക്കും ഇങ്ങനെയൊക്കെ വീടുകളുണ്ടോ എന്ന് നമ്മൾ സംശയിച്ചു.
ഉം.
നമ്മളൊരു ക്ലാസ് മുറിയിൽ ഇരുന്ന് പഠിക്കുന്ന സമയത്തെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ അവിടെ ഇരുന്ന് പഠിക്കുന്നതിനേക്കാൾ ഒരുപാട് വ്യത്യാസമാണ് വീടുകൾ.
ഉം.
നമ്മൾ തന്നെ ജീവിതത്തിൽ ഇങ്ങനെ ആൾക്കാർ വീട് വെക്കുമോ എന്ന് പോലും ചിന്തിക്കുന്ന വീടുകൾ ഒരുപാട് ഒരുപാടുണ്ട്.
ഉം. അതെ.
ഇപ്പൊ എല്ലാവർക്കും ഇങ്ങനെ ഒരു 4 സ്ക്വയർ വരച്ചിട്ടൊരു വീടെന്നുള്ളതാണ് എല്ലായിടങ്ങളും. അങ്ങനെയല്ല, നമ്മൾ കൺസൾട്ടിങ്ങിനായിട്ട് പോകുമ്പോഴത്തേക്ക് എന്തോരം ടൈപ്പ് വീടുകളാണെന്നറിയാവോ.
ഉം, ഉം, ഉം.
അപ്പോൾ ഈ വീട് വെക്കുമ്പോൾ നമ്മൾ നേരത്തെ പറഞ്ഞ കണക്ക് വീടിനെ കറക്റ്റ് 9ആയിട്ട് ഡിവൈഡ് ചെയ്യും. അത് ചെറിയ വീടായാലും വലിയ വീടായാലും ശരി തന്നെ.
ഉം. ഉം.
എന്നിട്ട് അതിന്റെ ഓരോ 45 ഡിഗ്രികളും എവിടം മുതൽ എവിടം വരെ ഉണ്ടെന്നുള്ളത് നമ്മൾ കണക്കാക്കും. അപ്പൊ അത് കൃത്യം, അതായത് വീടിന്റെ ഈ പോയിന്റ് മുതൽ ഈ പോയിന്റ് വരെയുള്ള 45 ഡിഗ്രി നിങ്ങളുടെ വീടിന്റെ വടക്കാണ് എന്നവർക്ക് നമുക്ക് കൃത്യമായിട്ടും പറഞ്ഞു കൊടുക്കാൻ പറ്റും.
ഉം, ഉം, ഉം. ഉം. ഉം, ഉം, ഉം.
അപ്പൊ ആ 45 ഡിഗ്രിയിലാണ് വരുന്ന ഏതൊരു പ്രശ്നവും തൊഴിലിനെ ബാധിക്കുന്നത്. അപ്പോൾ ഈ 45 ഡിഗ്രിക്കകത്ത് മിസ്സിങ് ആവുക, എല്ലായിടവും സ്ക്വയറായിട്ട് ചെയ്തു. ഇപ്പൊ ചിലർക്ക് ഒരു തെങ്ങ് അവിടെ നിൽക്കുന്നുണ്ടായിരിക്കും, നമ്മൾ കൺസൾട്ട് ചെയ്ത വീടുകൾ കണ്ടിട്ടുള്ളതാണ്. അപ്പോൾ അവർ ഈ ഭാഗം മാത്രം ഇതിനെ കറക്റ്റ് ചെയ്തെടുക്കും. അതായത് ഇത്രയും ഭാഗം വിട്ടിട്ട് ഈ തെങ്ങിനെ നിർത്തിക്കൊണ്ട് അവർ വീട് കറക്റ്റ് ചെയ്യും.
കറക്റ്റ് ചെയ്യും.
കറക്റ്റ് ചെയ്യുമ്പോൾ എന്ത് സംഭവിച്ചു? നോർത്ത് പോയി. നോർത്ത് പോകുമ്പോഴത്തേക്കെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വീട്ടിൽ തൊഴിൽ സംബന്ധമായിട്ട് പ്രശ്നങ്ങളുണ്ടാവും.
ഓക്കെ.
മനസ്സിലായോ?
എൻ്റെ ഒരു സംശയം, നമ്മൾ ഇപ്പോൾ വീട് വെക്കുമ്പോൾ നമുക്ക് ഒരു ടിപ്പിക്കലി ഒരു കോൺസെപ്റ്റ് ഉണ്ടല്ലോ, കയറുമ്പോൾ ഒരു ഡൈനിങ് ഹാള്, പിന്നെ ഒരു ഗസ്റ്റ് റൂം, അങ്ങനെ നമുക്കൊരു അല്ലെ എപ്പോഴും കണ്ടുവരുന്ന ഒരു വീടിന്റെ ഒരു സ്ട്രക്ചർ ഉണ്ട്. അപ്പൊ ഇപ്പൊ സാറ് പറയുന്ന പോലെ നമ്മളിപ്പോ ഫെങ് ഷുയ് തിയറിയിൽ നമ്മൾ വിശ്വാസമുള്ള ആൾക്കാരാണെങ്കിൽ നമ്മൾ വീട് പണിയുമ്പോൾ ഈ ഓരോ മൂല അനുസരിച്ചിട്ട് വീട് പണിയുമ്പോൾ ആ ഒരു ടിപ്പിക്കൽ കോൺസെപ്റ്റ് മാറാമോ? അങ്ങനെ മാറിയാണോ അത് ചെയ്യുന്നത്?
അവർ വസ്തു വാങ്ങിച്ചു വെച്ചിട്ട് വീട് വിൽക്കുന്നു. സാർ ഇതിന്റെ ഇത് നോക്കിയിട്ട് നമുക്കൊരു പ്ലാൻ ചെയ്ത് തരണം. അപ്പൊ അവർക്ക് എന്തൊക്കെ കാര്യങ്ങൾ വേണമെന്ന് ഉള്ളത് ചോദിക്കും.
ചോദിക്കും.
ചോദിച്ചിട്ട് അവരുടെ നിർദ്ദേശപ്രകാരവും വാസ്തുവിന്റെ ഫെങ്ഷുയുടെ നിയമങ്ങൾ അനുസരിച്ചിട്ടും അവർക്ക് റഫായിട്ടുള്ളൊരു പ്ലാൻ വരച്ചു കൊടുക്കും. അപ്പൊ അതനുസരിച്ചിട്ടാണ് നമ്മൾ വെക്കുന്നത്. ഇപ്പൊ അവരുടെ ഇഷ്ടപ്രകാരം എങ്ങനെ വേണമെങ്കിലും വീട് വെക്കാം.
വീട് വെക്കാം
പക്ഷെ ഇത് ഓരോ ദിക്കും നമ്മൾ ഇന്ന ഇന്ന പ്രോബ്ലംസ് ഉണ്ട്, അപ്പോഴത്തേക്ക് അതിനെ കറക്റ്റ് ചെയ്ത് ചെയ്യാൻ തുടങ്ങി.
ഉണ്ട്.
ഇപ്പൊ ഒരു ഫിലിം സ്റ്റാർ അല്ലെങ്കിൽ പേരും പ്രശസ്തിയൊക്കെ ഉള്ള ഒരാള്, അപ്പൊ അദ്ദേഹത്തിന്റെ ഒരു വീടിനെ സംബന്ധിച്ചിടത്തോളം അവർക്ക് ഒരിക്കലും സൗത്തിലൊരു ടോയ്ലറ്റ് അഭികാമ്യമല്ല.
അതെ.
കാരണം സൗത്ത് എന്ന് പറയുന്നത് പേരും പ്രശസ്തിയുടെയും ദിക്കാണ്. അപ്പൊ അവിടെ ഒരു ടോയ്ലറ്റ് കൊണ്ട് വെക്കാൻ പറ്റില്ല. ഇപ്പൊ നമ്മളൊരു പുതിയ വീട് വരച്ചു കൊടുക്കുമ്പോൾ മിക്കവാറും നമ്മൾ സൗത്തിലോ വെസ്റ്റിലോ ആയിരിക്കും ടോയ്ലറ്റ് വരച്ചു. ഫെങ് ഷുയ് പ്രകാരം ആ രണ്ട് ദിക്കുകളാണ് വലിയ കുഴപ്പമില്ലാതെ ഫെങ് ഷുയിൽ വരുന്ന രണ്ട് ദിക്കുകൾ.
ഓ.
അപ്പൊ ആ രണ്ട് ദിക്കിലായിരിക്കും നമ്മൾ ചെയ്യുന്നത്. പക്ഷെ അത് ഈ പറയപ്പെടുന്ന വ്യക്തിയാണെങ്കിൽ അവിടെ നമുക്ക് സൗത്തിൽ കൊടുക്കാൻ പറ്റില്ല, കാരണം പേരും എല്ലാം പോവും.
ചെയ്യാൻ പറ്റില്ല.
അപ്പൊ അത് നമ്മൾ വെസ്റ്റിലേക്ക് കൊണ്ടുവരും. അപ്പൊ അതുപോലെ അവരുടെ കൂടെ നിർദ്ദേശം അനുസരിച്ചിട്ട് നമുക്ക് അതിനെ കറക്റ്റ് ചെയ്തെടുക്കാവുന്നതാണ്.
ഇപ്പൊ ഈ പറഞ്ഞ പ്രശ്നം തന്നെ നമുക്ക് എങ്ങനെയൊക്കെ പരിഹരിക്കാം എന്നുള്ള ഒരു സൊല്യൂഷനും കൂടെ നമ്മുടെ പ്രേക്ഷകർക്ക്.
ഉണ്ട്. അപ്പൊ നമുക്ക് പിന്നെ ഇന്നിപ്പോ ഒരുപാട് ആൾക്കാർ ഫെങ് ഷുയ് ഇഷ്ടപ്പെടുന്ന കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഇപ്പം കൺസൾട്ടിങ്ങിന് ചെല്ലുമ്പോൾ തന്നെ ആൾക്കാർ പറയുന്നത്, സാറിന് നമ്മൾ വിളിക്കാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് നമ്മൾ ഇഷ്ടപ്രകാരം നിർമ്മിച്ചൊരു വീടാണ്, അപ്പൊ നമുക്കിതിനെ പൊളിച്ച് ചെയ്യാനായിട്ട് താല്പര്യമില്ല.
അതെ,
അപ്പൊ ഫെങ് ഷുയിൽ പൊളിക്കാതെ നമുക്കിതിനെ കറക്റ്റ് ചെയ്യാന്നുള്ളത് കൊണ്ടാണ് സാറിനെ ഞാൻ വിളിച്ചത്.
കറക്ഷൻ ചെയ്യാം.
അപ്പൊ നമുക്ക് ഫെങ് ഷുയിൽ എലമെന്റ് ബേസ് ചെയ്തിട്ട് ചെയ്യാം. അപ്പം ഫെങ് ഷുയിൽ ഓരോ ദിക്കിലും ഓരോ എലമെന്റ് ആണെന്ന് നേരത്തെയുള്ള പ്രോഗ്രാംസിൽ പറഞ്ഞിട്ടുണ്ട്.
എലിമെന്റ്സ് പറഞ്ഞു.
അപ്പൊ അങ്ങനെ വരുമ്പോൾ നോർത്ത് ഭാഗത്ത് വരുന്ന എലമെന്റ് എന്ന് പറയുന്നത് വാട്ടർ എലമെന്റ് ആണ്.
ഉം ഉം ഉം.
അപ്പൊ ഈ വാട്ടർ എലമെന്റ് നോർത്തിൽ വരുമ്പോൾ ഈ നോർത്ത് ഭാഗത്ത് നമുക്ക് വാട്ടർ കൊടുത്തുകൊണ്ട് ഇതിനെ കറക്റ്റ് ചെയ്യാൻ പറ്റും.
ഉം ഉം ഉം.
അപ്പോൾ ഈ പറയപ്പെടുന്ന സ്ഥലത്ത് വേണമെങ്കിലും നമുക്കൊരു ചെറിയ ഒരു പിന്നെ ബൗൾ വെക്കാം, ഒരു വലിയ സിമെന്റിന്റെ ഒരു ഇത് വാങ്ങിച്ചു വെക്കാം.
ഉം. ഉം ഉം.
ആമ്പൽ വെക്കണമെന്നല്ല പറയുന്നത്, അവർ ആമ്പിൽക്കുളം പോലെ വാങ്ങിച്ചു വെക്കാം.
ഉം ഉം.
അതിനകത്ത് നിറച്ച് വെള്ളം ഇട്ടിട്ട് ആ ഭാഗത്തെ നമുക്ക് എൻഹാൻസ് ചെയ്യാം.
ആ.
കാരണം അപ്പോൾ ആ മിസ്സിംഗ് ആയിട്ടുള്ള ഭാഗത്ത് വാട്ടർ എനർജി കൊടുത്ത് അതിനെ ഹൈ ആക്കുകയാണ്.
ഉം ഉം.
ഇപ്പൊ അവിടെ നമുക്ക് വെക്കാനുള്ള സൗകര്യങ്ങളും കാര്യങ്ങളും ഒന്നുമില്ല.
ഉം.
ആ അവരുടെ സ്വീകരണ മുറിയിൽ ആ നോർത്ത് ഭാഗത്ത് നമുക്കൊരു അക്വേറിയമോ ഒരു വാട്ടർ ഫൗണ്ടനോ കൊടുത്തുകൊണ്ട് ഇവരെ എൻഹാൻസ് ചെയ്യാൻ പറ്റും.
ഉം. ഉം.
അവർക്ക് തൊഴിൽപരമായിട്ട് നേട്ടങ്ങളുണ്ടാവും, പ്രൊമോഷനൊക്കെ ഇതുമൂലം ഉണ്ടാവുമെന്ന് ഫെങ് ഷുയിൽ പറയുന്നുണ്ട്.
ഉം. ഉം ഉം.
അപ്പോൾ അങ്ങനെ അക്വേറിയം പോലുള്ള സംഭവങ്ങൾ വെച്ചുകൊണ്ടും പിന്നെ സിംബോളിക്കായിട്ട് ഒത്തിരി കാര്യങ്ങൾ ഫെങ് ഷുയി പറയുന്നത് അതൊക്കെ വെച്ച് നമുക്കതിനെ കറക്റ്റ് ചെയ്തെടുക്കാനായിട്ട് സാധിക്കും.
എനിക്ക് തോന്നുന്നു ഇതിപ്പോ കണ്ടുകൊണ്ടിരുന്ന പ്രേക്ഷകർക്ക് മനസ്സിലായല്ലേ, feng shui എന്ന് പറഞ്ഞാൽ വളരെ ഫ്ലെക്സിബിൾ ആയിട്ടുള്ള ഒരു തിയറിയാണ്. നമുക്കൊരു വീട് പണിഞ്ഞിട്ടുണ്ടെങ്കിൽ തന്നെ അത് നമുക്ക് പല രീതിയിൽ അത് കറക്റ്റ് ചെയ്യാം എന്നുള്ളതാണ്. സാർ കഴിഞ്ഞ എപ്പിസോഡിലൊക്കെ പറഞ്ഞു, കന്നിമൂല
ഇതിപ്പോ നമുക്ക് ലോകത്തെ എല്ലാ സ്ഥലത്തും feng shui ആൾക്കാർ ഉപയോഗിക്കുന്നുണ്ട്, ലോകത്തെ എല്ലാ സ്ഥലത്തും ഉപയോഗിക്കുന്നുണ്ട്.
ആപ്ലിക്കബിൾ ആണല്ലേ?
ഇതിപ്പോ ചിലര് പറയുന്നുണ്ട് ഇത് ചൈനയുടെ ഒരു സയൻസ് ആണ്, അത് അവിടെ മാത്രമേ വർക്ക് ചെയ്യൂ എന്ന് പറയുന്നുണ്ട്. അല്ല, നമുക്കിത് ഇപ്പൊ നമ്മൾ കൺസൾട്ടിങ്ങിനായിട്ട് ദുബൈയിലെല്ലാം പോകുന്നുണ്ട്. ഇതേ മെത്തേഡ് തന്നെയാണ് നമ്മൾ ലോകത്ത് എവിടെ ചെന്നാലും ഈ ഫെങ് ഷുയിയുടെ ആ ഒരു 5 എലമെന്റ്സ് തിയറി, പിന്നെ അതിന്റെ ഫ്ലൈങ് സ്റ്റാർ, പിന്നെ അതിന്റെ ആനുവൽ സ്റ്റാർ, ഇതെല്ലാം വെച്ചുകൊണ്ട് നമുക്കതിനെ കറക്റ്റ് ചെയ്യാൻ പറ്റും. ലോകത്തെല്ലായിടത്തും അതിന്റെ റിസൾട്ട് അവർക്ക് കിട്ടുകയും ചെയ്യുന്നു.
ഇപ്പൊ കണ്ടോണ്ടിരുന്ന പ്രേക്ഷകർക്ക് മനസ്സിലായിട്ടുണ്ടാവും feng shui എന്ന് പറയുന്ന ആ ഒരു തിയറി, അതുപോലെ vastu എങ്ങനെയാണ് നമ്മുടെ തൊഴിലിനെ ബാധിക്കുന്നത്, അത് എങ്ങനെയൊക്കെ നമുക്ക് ആ പ്രശ്നം പരിഹരിക്കാം എന്നുള്ളതും സാറ് പറയണ്ടായി. ഇനിയും ഞങ്ങൾക്ക് ഒരുപാട് സംശയങ്ങളുണ്ട് സാർ. വരുന്ന എപ്പിസോഡിൽ തീർച്ചയായിട്ടും നമുക്കത് ഡിസ്കസ് ചെയ്ത് അതിനുള്ള സൊല്യൂഷൻസ് നമുക്ക് കണ്ടെത്താം. അപ്പോൾ അടുത്ത എപ്പിസോഡിൽ കാണാം.